അമ്മ, എന്താണ് കണ്ണ ഈ സമയത്ത് ഇതൊക്കെ ഉണ്ടാകട്ടോ, സാരില്ല. അവർ അത്രയും സ്നേഹത്തോടെ അവളെ മുത്തി ഒരു പുഞ്ചിരിയോടെ അല്പസമയം കൂടി കണ്ണുകൾ അടച്ചു. ആ മടിയിലെ ചൂട് ആസ്വദിച്ച് അവൾ കിടന്നു. ശേഷം കണ്ണുകൾ തുറന്നു. പറയമ്മ, എന്താ ഉണ്ടായത്? എനിക്കറിയണമെല്ലാം. അച്ഛനെ പറ്റിയും അമ്മയെ പറ്റിയും എല്ലാം അറിയണം. മറ്റൊന്നും ചോദിക്കാതെ ഇത് തന്നെ അവൾ ചോദിക്കുന്നത് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. അവർ മടിയിൽ നിന്നും മാറിലേക്ക് അവളെ കയറ്റി കിടത്തി ചുറ്റിപ്പിടിച്ചു. അവർ പറയാൻ തുടങ്ങി ഒരു ചെറിയ കഥ, അവളുടെ അച്ഛനെയും അമ്മയുടെയും കഥ. കേരളം തമിഴ്നാട് അതിർത്തിയിലുള്ള ചെറിയൊരു ഗ്രാമം ലക്ഷ്മിപുരം. അവിടെയാണ് ഞാൻ ജനിച്ചത്. അപ്പയും അമ്മയും പിന്നെ താഴെയൊരു അനുജത്തിയും. അവരായിരുന്നു അമ്മയുടെ ലോകം. അഗ്രഹാരം ആയതുകൊണ്ട് തന്നെ അതും അന്നത്തെ കാലത്ത് പുറത്തേക്ക് പെൺകുട്ടികളെ പഠിക്കാൻ വിടാനൊക്കെ നല്ല എതിർപ്പായിരുന്നു. പക്ഷെ അമ്മയുടെ അപ്പ എല്ലാത്തിനും തുണയായിരുന്നു. മക്കൾ പോയി പഠിക്കണം എന്നാഗ്രഹം ഏറ്റവും കൂടുതലുള്ളതിൽ ഉണ്ടായിരുന്നത് അപ്പയ്ക്കായിരുന്നു. അമ്മ കോളേജിലേക്കാണോ പഠിക്കാൻ പോയി? ഇടയ്ക്ക് പാറു കയറി ചോദിച്ചപ്പോൾ അവർ പുഞ്ചിരിയോടെ നിഷേധിച്ചു. നൃത്തം അമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. എത്ര പഠിച്ചാലും അമ്മയ്ക്ക് ഒരു തൃപ്തി വരുന്നില്ല. അതുകൊണ്ട് തന്നെ നൃത്തം പഠിക്കാനായി അമ്മ ഹൈദരാബാദിലേക്ക് പുറപ്പെട്ടു. അപ്പയാണ് അവിടെ കൊണ്ടാക്കിയത്. ഒരു ചിന്ന ക്ഷേത്രത്തിലാണ് നൃത്തം പഠിപ്പിച്ചു കൊണ്ടിരുന്നത്. തൊട്ടടുത്ത് തന്നെ ശില്പകലയും അഭ്യസിച്ചു വരുന്നവരുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കൊരു ദിവസം നൃത്തം കഴിഞ്ഞു വരുമ്പോൾ ശാന്തസ്വരൂപിണിയായ സാക്ഷാൽ പാർവതി ദേവിയുടെ ഒരു ശില്പം എൻ്റെ കണ്ണിലുടക്കിയത്. ആരമ്മ, അപ്പ ചെയ്താണോ? അവർ നേർമയായി മൂളി. എന്തോ ആ ശില്പം അമ്മയുടെ നെഞ്ചിൽ നന്നായി പതിഞ്ഞു. പക്ഷെ അന്ന് നിന്റെ അപ്പയെ കാണാൻ സാധിച്ചില്ലട്ടോ. ദിവസം പിന്നെയും എടുത്തു ഒന്ന് നേരിട്ട് കാണാൻ. എന്ന് ഞാൻ നൃത്തം കഴിഞ്ഞ് എത്തുമ്പോഴേക്കും നിന്റെ അപ്പ സ്ഥലം കാലിയാക്കും. ഒരു ഒളിച്ചുകളി തന്നെയായിരുന്നു. മായാത്ത പരിഭവത്തോടെ ഇപ്പോഴും പറയുന്ന തൻ്റെ അമ്മയെ പാറു അതിശയിച്ചു നോക്കി. എന്നിട്ട് പാറു ചിരി കടിച്ചു പിടിച്ച് ചോദിച്ചു, പിന്നെ അമ്മയ്ക്ക് മനസ്സിലായി നേരത്തെ ഇറങ്ങിയാലോ ആ ശില്പിയൊന്ന് കാണാൻ കഴിയുമെന്ന്. കണ്ടു മിണ്ടി അപ്പ സുന്ദരനായിരുന്നു. ആ കൈകൾ തീർക്കുന്ന ശില്പം പോലെ സുന്ദരൻ. വിടർന്ന പീലിക്കണ്ണുകളും കട്ടിക്കൂടിയ കറുത്ത പിരികകളും മാറ്റുകൂട്ടുവാൻ വിരിഞ്ഞ താടിയും നല്ല ചന്തം തന്നെയായിരുന്നു. ഏതോ ലോകത്തെന്ന പോലെ വരലക്ഷ്മി പറഞ്ഞു. അവരുടെ മുഖത്ത് വല്ലാത്തൊരു ശോഭ പാറു കണ്ടു. പ്രണയം അങ്ങനെയാണല്ലോ, അവ നമ്മുടെ പ്രായം കുറയ്ക്കും, കവിളിൽ ചുംബിക്കും വിധം യൗവനത്തിലോ കൗമാരത്തിലോ കൊണ്ടിരുന്നു. പഴകും തോറും വീഞ്ഞിന് വീര്യം കൂടുന്നത് പോലെ, തേനൂറും പോലെ. പിന്നെ എന്തുണ്ടായി? പിന്നെ എന്തുണ്ടാകാൻ? ഒരിക്കലും ഇഷ്ടമാണെന്ന് തുറന്ന് പറയാതെ സംസാരിച്ച് വെറുതെ ഓരോന്ന്. ചില നേരങ്ങളിൽ തോന്നും തനിക്ക് മാത്രമാണോ പ്രണയമുള്ളതെന്ന്.
അതുപോലെയാകും നിന്റെ അപ്പയുടെ പെരുമാറ്റം. അവിടെ നിന്ന് പഠിത്തം തീർന്നു പോരുവാൻ വല്ലാത്ത വിങ്ങലായിരുന്നു. എന്തു പറഞ്ഞ് നിൽക്കും. അവിടെ നിന്റെ അപ്പയ്ക്ക് ഒരു കൂസലുമില്ല. എനിക്ക് വിധിച്ചിട്ടില്ലെന്ന് കരുതി പോകും. നേരം യാത്ര പറയാൻ ചെന്നു. ഒരു ചുവന്നടയിൽ മറിച്ച ശില്പത്തിൽ അവിടെ പാദങ്ങളുടെ അവസാനം എനിക്കും പണികൾ ചെയ്യുന്ന നിന്റെ അപ്പ എന്നത്തെയും പോലെ എന്നോട് സംസാരിച്ചു. യാതൊരുവിധ ദുഃഖവും കാട്ടാത്ത സന്തോഷത്തോടെ. അപ്പയ്ക്കപ്പോൾ അമ്മ ഇഷ്ടമല്ലായിരുന്നു. നിന്റെ അപ്പ കള്ളനായിരുന്നു, അല്ലെങ്കിൽ നല്ലൊരു അഭിനേതാവ്. ഇഷ്ടമുള്ള കൊണ്ടാണല്ലോ തൻ്റെ രൂപം ആ കല്ലിൽ കൊത്തിയെടുത്തത്. എന്നിട്ടാണോ എനിക്ക് മുമ്പിൽ ഒന്നും അറിയാത്ത പോലെ പോകാൻ നേരം എന്നെ പിടിച്ചു നിർത്തി ശില്പം കാണിച്ചു തന്നു. ആ മനസ്സിലുള്ളത് എല്ലാം പറഞ്ഞു. പാറുവിൻ്റെ കണ്ണുകൾ വിടർന്നു. അങ്ങൊത്തിരി സന്തോഷമായിരുന്നു തനിക്ക്. അങ്ങോട്ട് പോകാൻ എനിക്ക് കഴിഞ്ഞില്ല. എങ്കിലും തൻ്റെ അപ്പ ഇങ്ങോട്ട് വരും. ഓരോ നേരത്തിനും കണ്ടുമുട്ടും. പ്രണയം കൊടുമ്പിരിക്കൊണ്ടേയിരുന്നു. നാടോ വീടോ ഒന്നും എനിക്കറിയാണ്ടായിരുന്നു. ജീവിതം മൊത്തം ആ മനുഷ്യൻ്റെ കൂടെ ജീവിച്ചാൽ മതിയെന്നായി. അദ്ദേഹം ജീവവായുവായി. അതുകൊണ്ട് തന്നെ നിൻ്റെ അപ്പയ്ക്കൊപ്പം നാട് വിടേണ്ടി വന്നു. അതെന്താ അമ്മയുടെ ഒപ്പം നല്ല സപ്പോർട്ടല്ലേ? അതെന്താ ഇഷ്ടം സമ്മതിക്കാഞ്ഞ്? ഒരു ഭ്രമണ വ്യക്തിക്ക് അവരുടെ വാക്ക് ജീവനേക്കാൾ വിലയുള്ളതാണ്. തൻ്റെ അപ്പയും അങ്ങനെയായിരുന്നു. എനിക്ക് മറ്റൊരിഷ്ടമുള്ളത് അറിയാത്ത കൊണ്ട് തന്നെ അപ്പ മറ്റൊരു വ്യക്തിക്ക് എന്നെ വേലി ചെയ്ത് കൊടുക്കാമെന്ന് വാക്ക് നൽകിയിരുന്നു. തനിക്കത് നിന്ന് കൊടുക്കാനാകുമായിരുന്നില്ല. പ്രണയമെന്ന തീയിൽ വെന്തു ചാരമായിരുന്നു ഞാൻ. അറിഞ്ഞില്ല താൻ കാരണം അവരിൽ നിന്ന് പെയ്ത കണ്ണുനീർ തനിക്ക് തന്നെ ഒരു ശാപമാകുമെന്ന്. ഹൈദരാബാദിൽ തന്നെ ഒരു കൊച്ചു വീടെടുത്തു. സന്തോഷം തന്നെയായിരുന്നു ജീവിതത്തിൽ. ആകെയുള്ള വിഷമം വീട്ടിലുള്ളവരെ ഓർത്തായിരുന്നു. ഇടയ്ക്ക് നിന്റെ അപ്പ അപ്പയുടെ നാടിനെ കുറിച്ച് പറയും. വലിയ തറവാടാണ്, അവിടുത്തെ പ്രതാപികളാണ്, എല്ലാം ഞാൻ കേട്ടിരിക്കും. വിവാഹം കഴിഞ്ഞ് രണ്ട് വർഷത്തിന് ശേഷമാണ് നീ ഞങ്ങളുടെ ഇടയിലേക്ക് വരുന്നത്. സന്തോഷം വീണ്ടും കൂടി. ദൈവം വാരിക്കോരി തരികയായിരുന്നു സന്തോഷം. അങ്ങനെയൊക്കെ പോകുമ്പോഴാണ് അപ്പയുടെ തറവാട്ടിൽ ജോലി ചെയ്യുന്ന കാര്യസ്ഥനെ അപ്പ കാണുന്നത്. ആളെയും കൂട്ടി വീട്ടിലേക്ക് വന്നു. തറവാട്ടിലെ വിശേഷങ്ങൾ പറഞ്ഞു. അത് കേട്ടപ്പോഴാണ് നിന്റെ അപ്പയ്ക്ക് തറവാട്ടിൽ പോകാനും എല്ലാവരെയും വീണ്ടും കാണാനും ആഗ്രഹം തോന്നിയത്. എന്നെയും വിളിച്ചൊരുമിച്ച് പോകാമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ പോയില്ല. നീയും അപ്പയുടെ കൂടെ പോയി. അന്ന് എന്താ അമ്മ കൂടെ വരാഞ്ഞത്? അമ്മയ്ക്കായിരുന്നു പേടി അങ്ങോട്ട് വരാൻ. എന്തോ പോകരുതെന്ന് മനസ്സ് പറഞ്ഞു. ഏട്ടനകത്ത് ഏട്ടനതങ്ങ് തള്ളിക്കളഞ്ഞു. നിന്നെയും കൂടെ കൊണ്ടുപോയി. അന്ന് തന്നെ തിരിച്ചു വരാമെന്ന് പറഞ്ഞു. പോയതിനേക്കാൾ വേഗത്തിൽ തന്നെ തിരിച്ചു വന്നു. കൂടെ അപ്പയുടെ ബന്ധുക്കൾ ആരൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ആർക്കും എന്നോട് ദേഷ്യമില്ലെന്നും നമ്മളെ കാണാൻ കൊതിച്ചിരിക്കുകയാണെന്നും എന്ന് പറഞ്ഞു. എന്നെ കൂടി കൊണ്ടുവരുന്ന കാര്യം അവരോട് പറഞ്ഞില്ലെന്നും പറയണ്ട പറഞ്ഞത്ര ആരും.
പാറു നെറ്റി ചുളിച്ച് ചോദിച്ചു. ആ, രണ്ടാളും കഥ പറച്ചിലാണോ? വാതിൽ ചാരി നെഞ്ചിൽ കൈപിടിച്ചു ഒരു ചിരിയോടെ കാശി ചോദിച്ചു. പാറു അവനെ കണ്ടതും വരലക്ഷ്മിയുടെ മാറിൽ നിന്ന് അടർന്നു മാറി നേരെയിരുന്നു. അമ്മ പറയുമായിരുന്നു കഥകളൊക്കെ. അവരുടെ കൈകൾ കൂട്ടിപ്പിടിച്ചു കാശിയോട് പറയുമ്പോൾ അവൻ്റെ മുഖത്തും വരലക്ഷ്മിയുടെ മുഖത്തും ഒരു ചെറു പുഞ്ചിരി ഉണ്ടായിരുന്നു. ക്ഷീണം മാറിയോ? നടന്നെടുത്തു അവളുടെ നെറുകയിൽ തലോടി അവൻ ചോദിച്ചു. പാറു കുഞ്ഞു പിള്ളേരെ പോലെ തലയാട്ടി. രാവിലെ കഴിച്ചത് മുഴുവൻ പുറത്തേക്ക് കളഞ്ഞു. ഇപ്പൊ സമയം എത്രയായി? വാ, വല്ലതും കഴിക്കാം, എന്നിട്ട് മതി കഥ. എനിക്ക് വേണ്ട ഏട്ടാ, വിശപ്പില്ല. പാറു ചുണ്ടു പിളർത്തി. അങ്ങനെ പറഞ്ഞ എങ്ങനെ മോളെ? ഇപ്പൊ നല്ലവണ്ണം ഭക്ഷണം കഴിക്കണം. ഛർദിച്ചു പൊക്കോട്ടെ, എന്നാലും കഴിക്കാതിരിക്കരുത്. കുഞ്ഞിന് നീ കഴിച്ച അല്ലേ വല്ലതും കിട്ടൂ. വരലക്ഷ്മി അവളെ തിരുത്തി. ശരി അമ്മ, അമ്മ നടന്നു, ഇവളെ ഞാൻ കൊണ്ടുവരാം. കാശി പാറുവിനെ തന്നെ നോക്കിക്കൊണ്ട് പറഞ്ഞു. വരലക്ഷ്മി പോയതും കാശി അവളെ നോക്കി. എന്തിനാ ഇങ്ങനെ നോക്കണേ? പാറു കീച്ചുണ്ട് ഉന്തി ചോദിച്ചു. പിന്നെ എങ്ങനെ നോക്കണം? ഞാൻ ഫുഡ് കഴിക്കാലോ. പിന്നെന്താ കഴിക്കണം. പക്ഷേ ഇപ്പൊ ഞാൻ പറഞ്ഞ കേൾക്കാൻ ആർക്കാ നേരം? കാശി പിണക്കം നടിച്ചു. മുഖം വീർപ്പിച്ചു നിന്നു. അവൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ പാറു അബദ്ധം പറ്റിയതുപോലെ നാവ് കടിച്ചു. ഏട്ടാ, പാറു തഞ്ചത്തിൽ വിളിച്ചു. പക്ഷെ കാശി നോക്കാൻ പോയില്ല. പാറു ബെഡിൽ നിന്ന് എഴുന്നേറ്റു. അവൻ്റെ അടുത്ത് പോയി നിന്നു. കഴുത്തിലൂടെ കൈ ചുറ്റി പിടിച്ചു. വിശപ്പ് തോന്നാഞ്ഞിട്ടാണ് സത്യം. പിന്നെ അമ്മ പറഞ്ഞപ്പോൾ അമ്മയെ വിഷമിക്കണ്ടെന്ന് കരുതിയല്ലേ സമ്മതിച്ച്. അവൻ്റെ താടിയിലും മറ്റും ചൂണ്ടുവിരൽ കടത്തി പാറു നിഷ്കളങ്കതയോടെ പറഞ്ഞു. അപ്പൊ എനിക്ക് വിഷമാകില്ലേ? ഓ. അവളുടെ കൈകൾ പിടിച്ചു വെച്ചു. അവൾക്ക് നേരെ മുഖം താഴ്ത്തി അവൻ ചോദിച്ചു. അതെല്ലാം ഞാൻ വേണ്ടെന്ന് പറഞ്ഞാലും ഏട്ടൻ എന്നെ കൊണ്ട് കഴിപ്പിക്കും ഇല്ലേ? ഈ മീശയ്ക്ക് പിരിച്ച് മുണ്ടയ്ക്ക് മടക്കി കുത്തി എന്നെ എടുത്തുകൊണ്ട് കഴിപ്പിക്കും അല്ലേ? ആരെടുത്തു കൊണ്ടുപോകും? ഞാനൊന്നും കൊണ്ടുപോകില്ല. അവളുടെ വാക്കുകൾ അവൾ നെട്ടിലുണ്ടാക്കിയെങ്കിലും അത് മറച്ചു വെച്ചവൻ ചോദിച്ചു. ഓഹോ, അങ്ങനെയാണോ? കൊണ്ടുപോകില്ല? അവൻ നെഞ്ചിൽ വിരൽ കുത്തി അവൻ ചോദിച്ചു. ഇല്ല, നിനക്കെന്നെ വേണ്ടല്ലോ. ആരു പറഞ്ഞു എനിക്കെൻ്റെ ഏട്ടനെ വേണ്ടാന്ന്? ഇത്തിരി കുശുമ്പ് കൂടുന്നുണ്ടോ എന്നൊരു സംശയം എനിക്കുണ്ടോ? ഉണ്ടെങ്കിൽ കണക്കായി പോയി. അവൻ വീണ്ടും മുഖം വീർപ്പിച്ചു. പാറൊരു പൊട്ടിച്ചിരിയോടെ അവൻ്റെ ഇരു കവിളിലും മാറി മാറി മുത്തി. ഒരു കുഞ്ഞു മുത്തം ചുണ്ടിലും നൽകി അവനെ പുണർന്നു നിന്നു. വിടർന്ന മിഴികളിൽ പ്രണയം നിറച്ചു. അവനും അവളെ ചേർത്ത് പിടിച്ചു. അമ്മ എനിക്ക് കാണാൻ പോലും കിട്ടില്ലെന്ന് കരുതിയതാ, ശരിക്കും ഒരു സ്വപ്നം പോലെ തോന്നുന്നു. അമ്മയുടെയും അപ്പയുടെയും കഥ പറഞ്ഞു തരികയായിരുന്നു. രണ്ടും പ്രണയിച്ച് കെട്ടിയതാ എന്നോട് പറഞ്ഞു. കാശിടയ്ക്ക് പറഞ്ഞു. അമ്മ പാവായിട്ടാ, എന്നെപ്പോലെ. ആരെപ്പോലെ? അവളുടെ തോളിൽ പിടിച്ചു മാറ്റി നിർത്തി അവൻ കണ്ണുകൾ കൂർപ്പിച്ചു. എന്നെപ്പോലെ. അവളുടെ മുഖത്ത് കൂട്ടിത്തം മാറാത്ത പുഞ്ചിരി. അയ്യടാ, ഒരു പാവം, കുറുമ്പാണ് മുഴുവൻ. എല്ലാവരോടും ഇല്ലല്ലോ, ഇവിടെ മാത്രമല്ലേ ഉള്ളൂ. ആ, ഇവിടെ മാത്രമായ മതി.
ഇനി സംസാരം ഭക്ഷണം കഴിച്ചിട്ട് മതി, വാ. അപ്പോൾ എടുക്കുന്നില്ലേ? കൈകൾ വിടർത്തി അവൾ ചോദിച്ചു. ഈ പെണ്ണ്. കാശി അവളുടെ തലയ്ക്ക് മെല്ലെ കൊട്ടിക്കൊണ്ട് മുണ്ട് മടക്കിയെടുത്ത് അവളെ എടുത്തു. ഒരു ചിരിയോടെ അവൻ്റെ മീശ കയ്യെത്തി പിരിച്ചുകൊണ്ട് പാറു അവൻ്റെ കൈക്കുള്ളിൽ കിടന്നു. ഉച്ചഭക്ഷണം കഴിച്ചു. കാശിയുടെ കൂടെ പാറു കിടന്നു. മാസമുറ സമയത്ത് വരുന്ന വേദന പോലെയാണ് അവൾക്ക് അനുഭവപ്പെട്ടിരുന്നത്. അതും സഹിച്ചവൾ അവനെ പുണർന്നു. വേദനയിൽ എപ്പോഴോ ശമനം തോന്നി അവൾ ഉറങ്ങി. പിന്നുണർന്നത് മായ വന്ന് തട്ടി വിളിച്ചപ്പോഴാണ്. എന്തുറക്കമായത്, മതി എണീറ്റ്. പാറു കണ്ണുകളടച്ച് തുറന്നു. അരികിൽ കാശിയെ കാണാതെ വന്നപ്പോൾ അവൾ ചുറ്റും നോക്കി. നോക്കണ്ട, അവൻ നിന്റെ അമ്മയെ കൊണ്ടൊരിടം വരെ പോയേക്കുവാ. അവളുടെ നോട്ടത്തിനർത്ഥം മനസ്സിലാക്കിയ മായ പറഞ്ഞു. എവിടെ പോയി? എന്നോടെന്താ പറയാഞ്ഞ്? അവർ പോയിട്ട് വേഗം വരും മോള്, വാ. എങ്ങോട്ടാ പോയെന്ന് പറഞ്ഞു. അതൊക്കെ അവർ വന്ന് പറയും മോളെ. ഉം, ഇങ്ങ് വരട്ടെ രണ്ടാളും, ശരിയാക്കി കൊടുക്കുന്നുണ്ട് ഞാൻ. സ്വയം പിറുപിറുത്തുകൊണ്ട് പാറു എഴുന്നേറ്റ് നടന്നു. കാശിക്കൊപ്പം എങ്ങോട്ടാണെന്നറിയാതെ യാത്ര ചെയ്യുകയായിരുന്നു വരലക്ഷ്മി. വണ്ടി ചെന്നത് ടൗണിലെ ബസ് ഡിപ്പോയിലാണ്. വരലക്ഷ്മി കാര്യമറിയാതെ കാശിയെ നോക്കി. അമ്മയ്ക്കൊരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അത് കാണിച്ചു തരാൻ വന്നതാണ്. ഇവിടെയോ? എന്താ ചെയ്യാ, തേടി വന്നത് ഇവിടെയല്ലേ കിട്ടിയത്. കാശി ചിരിയോടെ കാറിൻ്റെ ഡോർ തുറന്ന് പുറത്തിറങ്ങി. അവർക്ക് ഡോർ തുറന്നു കൊടുത്തു. ലോകത്തെ കാഴ്ച കാണാൻ ഏറ്റവും അർഹത ഇപ്പോൾ അമ്മയ്ക്കാണ്. അത്രയും പറഞ്ഞവൻ വഴിയോരത്തെ നടപ്പാതയിലേക്ക് വിരൽ ചൂണ്ടി. വരലക്ഷ്മി വിരൽ ചൂണ്ടിയ ഭാഗത്തേക്ക് നോക്കി. ഒരു കൂട്ടം ഭിക്ഷയെടുക്കുന്ന ആളുകൾ. അവരിൽ നിന്നും ഒരാളിലേക്ക് അവരുടെ കണ്ണുകൾ ഒതുങ്ങി. അമ്മയുടെ ജീവിതം ഇങ്ങനാക്കിയ വ്യക്തി, നിങ്ങളെ തമ്മിൽ പിരിച്ച വ്യക്തി, പാറുവിൻ്റെ അച്ഛനെ കൊല്ലിച്ച വ്യക്തി, ഇതാണ് അമ്മയ്ക്കുള്ള എൻ്റെ രണ്ടാമത്തെ സർപ്രൈസ്. കാശിക്ക് അവർക്കൊപ്പം അങ്ങോട്ട് നോക്കി പറഞ്ഞു നിർത്തി. വരലക്ഷ്മിയുടെ കണ്ണുകൾ ഒന്നുകൂടെ കൂർത്തു. അവരുടെ കാലുകൾ ലക്ഷ്യബോധത്തോടെ അയാൾക്കരികിലേക്ക് ചലിച്ചു. ഒപ്പം പോകാൻ നിന്ന കാശി വിലക്കിക്കൊണ്ട് അവൻ്റെ ഫോൺ ശബ്ദിച്ചു. പാറുവാണ്. അവൻ ഫോൺ കണക്ട് ചെയ്തു കാതോരം ചേർത്തു. താൻ അമ്മ എവിടെയാണ് എന്നുള്ള പരിഭവമാണ് മുപ്പത്തിക്ക്. എവിടെയാണെന്ന് പറയാതെ വേഗം വരാമെന്ന് പറഞ്ഞു തീർക്കവെയാണ് വരലക്ഷ്മിയെ തൊട്ടു തൊട്ടിലെന്ന മട്ടിൽ ഒരു ബൈക്ക് പാഞ്ഞു പോയത്. കാശി വേഗം ഫോൺ കട്ട് ചെയ്തുകൊണ്ടും പോക്കറ്റിലിട്ടു അവർക്കരികിലേക്ക് ഓടി. എന്താ അമ്മ ഇത്? അവൻ ആദ്യോടെ അവരെ ചേർത്ത് പിടിച്ചു. പക്ഷേ അവരുടെ മുഖം ഇപ്പോൾ ഉണ്ടായത് എന്തെന്ന് പോലും അറിയാത്ത ഭാവമായിരുന്നു. അവൻ അവരെ അടക്കി പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. ഭിക്ഷയെടുക്കുന്ന അയാൾക്ക് മുന്നിൽ ചെന്ന് നിന്നു. ഭിക്ഷ വാങ്ങുവാനായി അയാൾ തലയുയർത്തി നോക്കി. മുന്നിൽ നിൽക്കുന്നവരെ കണ്ടിട്ടും ആ മുഖത്ത് തെല്ലും ഭാവവ്യത്യാസമുണ്ടായിരുന്നില്ല. ഭിക്ഷ ലഭിക്കാൻ പോകുവാണല്ലോ എന്നതിൻ്റെ തിളക്കം മാത്രം. വരലക്ഷ്മി കാശിയെ നോക്കി.